ഒരു ചക്കക്കുരു മാങ്ങാക്കറി ഉണ്ടെങ്കിൽ ഊണിന് വേറൊന്നും വേണ്ട. ഒരു കഷ്ണം മീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ ആഹാ, എന്താ സ്വാദ് അല്ലേ? ഞാനിവിടെ ഒരു 1/2 കിലോ ചക്കക്കുരുവോളം എടുത്തിട്ടുണ്ട്. അത് എണ്ണി നോക്കുകയാണെങ്കിൽ ഒരു 70 എണ്ണത്തോളം ഉണ്ട്. ഒരു മാങ്ങായും കൂടി ഇട്ട് നമുക്കൊരു ചക്കക്കുരു കറി ഉണ്ടാക്കിയാലോ? ചക്കക്കുരു വൃത്തിയാക്കിയിട്ട് അത് കഴുകിയിട്ട് ഈ ഒരു പാത്രം നിറച്ചുണ്ട് കേട്ടോ. വൃത്തിയാക്കിയ ചക്കക്കുരു നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ ചക്കക്കുരു നികക്ക വെള്ളം ഒഴിച്ച് അത് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ചക്കക്കുരു വെന്ത് വരുന്ന സമയം കൊണ്ടുണ്ടല്ലോ നമുക്കതിനുള്ള അരപ്പിനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഒരു അരമുറി തേങ്ങ ആണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 3 ചുവന്നുള്ളിയും 2 അല്ലി വെളുത്തുള്ളിയും ഒരു 1/4 ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. കുക്കറിലൊരു 4 വിസിലടിച്ചായിരുന്നു. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു തവി വെച്ച് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. പച്ചമാങ്ങ ഉണ്ടല്ലോ, ആ ഒരെണ്ണം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വേറെയാണ് വേവിക്കുന്നത്. ഒരു ചട്ടി അടുപ്പിൽ വെച്ച്, ഒരു മൺചട്ടിയാണ് വേണ്ടത്. അതിലേക്ക് ഈ പച്ചമാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അത് നല്ലതുപോലെ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു വെന്തത്ര സമയമൊന്നും വേണ്ട മാങ്ങാ കഷ്ണങ്ങൾ വേവാനായിട്ട്. അത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളത് ഉടച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരുവിൻ്റെ കൂട്ടിട്ട് കൊടുക്കാം.
നല്ലതുപോലെ ഒന്ന് ഇളക്കി അത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്കിന് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, തേങ്ങയുടെ അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് അത് ഒരുപാട് വേവേണ്ട ആവശ്യമൊന്നുമില്ല. ആ തേങ്ങയുടെ അരപ്പ് ഒന്ന് നല്ലപോലെ തിളച്ച് വന്ന് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. അത് കഴിയുമ്പോൾ നമുക്കതിനകത്ത് താളിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നോക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഒരു പിഞ്ച് ഉലുവ ചേർത്ത് ഒന്ന് മൂപ്പിക്കാം. അതിലേക്ക് ഒരു 8 ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ആ ചുവന്നുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പം മാത്രം ഒരു 3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിക്കാം. ആ ഉള്ളിയുടെ കളറൊക്കെ നല്ല ബ്രൗൺ കളറായി വന്ന് കഴിയുമ്പോൾ നമുക്കത് കറിയിലേക്ക് ചേർക്കാം. കറിയിലേക്ക് ചേർത്ത് ഉപയോഗിക്കാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.